നമസ്കാരം. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടത്തിന്റെ വെടിനിർത്തൽ കരാറുമായി ഇപ്പോൾ ബന്ധപ്പെട്ട് ഒരുപാട് വാർത്താമാധ്യമങ്ങൾ, ആഗോള മാധ്യമങ്ങൾ വലിയ ചർച്ചകളൊക്കെ തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും വെടിനിർത്തൽ അനിവാര്യമായൊരു ഘടകം തന്നെയാണ്. കാരണം പലസ്തീനിയൻ ജനതയെ കരുതേണ്ടതുണ്ട്. നിരവധി അനവധി പേർ മരിച്ചു വീണു, ആയിരക്കണക്കിന് പേർ മരിച്ചു വീണ ഒരു മഹായുദ്ധമായിരുന്നു. അത് എത്രയും പെട്ടെന്ന് അവസാനിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. ഒരു വേള ഇത്തരം യുദ്ധങ്ങൾ ലോകത്തിന് തന്നെ വലിയ നാശങ്ങൾ വിതച്ചേക്കാം. പക്ഷേ ഒരു കാര്യം, ഈ ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പ് അവർ വിചാരിച്ചിരിക്കുന്നത് ഇസ്രയേലിനെ ഇപ്പോൾ വെടിനിർത്തൽ വരുന്നു, അതിനിടയിലൂടെ അങ്ങ് അങ്ങ് തീർക്കാം, അല്ലെങ്കിൽ അങ്ങ് ആക്രമിച്ച് സെറ്റാക്കാം എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു ചില ഹമാസ് നേതാക്കളുടെയൊക്കെ തന്നെ ലോക ടെലിവിഷൻ ചാനലുകളിലൊക്കെ തന്നെ ചില പ്രസ്താവനകൾ കാണുമ്പോൾ. ബന്ദിമോചനവും വെടിനിർത്തലും യുദ്ധമില്ലാതാക്കലും ഒക്കെ തന്നെ അനിവാര്യമായ ഘടകങ്ങളാണ്. പക്ഷേ ഈ ഇത്തരം ഭീകരവാദികളുടെ, തീവ്രവാദികളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവർ വാക്കിന് വിലയില്ലാത്തവരാണ്. അവർ ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയും. അവർ ഇന്ന് ചെയ്യും എന്ന് പറയുന്നത് നാളെ ചെയ്യില്ല, ചെയ്യില്ല എന്ന് പറയുന്നത് ചെയ്യും. ഈ ഇസ്രായേൽ വെടിനിർത്തൽ നടപ്പിലാക്കിയാൽ ഉടൻ തന്നെ ഇസ്രായേലിന്റെ ടെൽ അവീവ് അടക്കമുള്ള വിവിധ മേഖലകളിൽ ആക്രമണം നടത്താൻ ഈ ഹമാസ് പദ്ധതിയിടുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലി രഹസ്യ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. അതുകൊണ്ട് ഇസ്രായേൽ കരുതി തന്നെയാണ് ഇരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി കഴിഞ്ഞു, ഇവിടെ കരാർ വരും, വെടിനിർത്തൽ നടപ്പിലാവും, പക്ഷേ അതിനിടയിലൂടെ ഹമാസിന്റെ ആ അവരുടെ ആ ഒരു രീതിയിലുള്ള ആ താന്തോന്നിത്തരം കാണിക്കുകയാണെങ്കിൽ, അവരുടെ ആ ഒരു ചീഞ്ഞു നാറിയ ചെറ്റത്തരം ഇതിനിടയിലൂടെ കാണിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാനോ ഇസ്രായേലി ജനതയ്ക്കോ ഇസ്രായേലി സൈന്യത്തിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാനോ വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ഒറ്റയടിയായിരിക്കും, മുഴുവൻ തീർക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എടുത്തിരിക്കുന്ന നിലപാട് എന്നാണ് വ്യക്തമാക്കുന്നത്. വെറുതെ ഇരുന്ന ഒരു രാജ്യത്തെ വെറുതെ തോണ്ടി ഇളക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരുടെ ആളുകളെ ബന്ദികളായി പിടിച്ചുകൊണ്ടുപോയി എന്നിട്ട് ഞങ്ങളെ ആക്രമിക്കുന്നേ, ഞങ്ങളെ കൊല്ലുന്നേ, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ഒരു ഇരവാദം, അതിനെ അതേക്കുറിച്ചൊരു വിശദമായ വാർത്ത രണ്ടു ദിവസം മുൻപ് Tatwamayi News ചെയ്തിരുന്നു. ഈ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് നിലവിളി, അയ്യോ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് ലോക ജനതയ്ക്ക് മുന്നിൽ കൈനീട്ടിക്കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നേ, ഞങ്ങളെ ഞങ്ങളുടെ ആശുപത്രികൾ ആക്രമിക്കുന്നേ, ഞങ്ങളുടെ വീടുകൾ ആക്രമിക്കുന്നേ. ഈ പല വീടുകളും ഈ പലസ്തീനിലെ ഗസയിലെ, തെക്കൻ ഗസയിലെ ഒക്കെ തന്നെ പല വീടുകളും ഹമാസ് കേന്ദ്രങ്ങളാണ്. ആശുപത്രികളിലാണ് തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നത്. അത് പാവപ്പെട്ട അവിടുത്തെ ചികിത്സയ്ക്ക് വന്ന ജനങ്ങൾക്കും അറിയാം, അവിടെ അവിടുത്തെ ഡോക്ടർമാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഹമാസ് ഭീകരവാദികൾ തോക്കുമായി ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ ഗസ ഗസ ഭരിക്കുന്നത് തന്നെ ഇവരുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ സംവിധാനമാണ്. അതിനെ സർക്കാർ സംവിധാനം എന്ന് വിളിക്കാമോ എന്നറിയില്ല. എന്തൊക്കെയായാലും ഇത്തരം നീക്കങ്ങൾ, അതായത് യുദ്ധം അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ വെടിനിർത്തൽ പ്രാവർത്തികമാക്കുന്ന നീക്കങ്ങൾ അനിവാര്യം തന്നെയാണ്. പക്ഷേ അതിനിടയിലൂടെ ഹമാസിന്റെ ആ തനി നിറം കാണിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തനി കൊണം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കിയിരിക്കില്ല. കരാറൊക്കെ അവിടെ നിൽക്കട്ടെ, മര്യാദയ്ക്ക് നിന്നാൽ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ പിന്നെ ഒറ്റയടിയായിരിക്കും. പല യുദ്ധങ്ങളുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ പല ആക്രമണങ്ങളുടെ ആവശ്യമില്ല. ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുന്ന തരത്തിൽ, ഹമാസ് ആയാലും ശരി, അത് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹൂത്തികളായാലും ഹിസ്ബുള്ളായാലും ആരായാലും ഇത്തരം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കരാറുകൾ ലംഘിച്ചാൽ, അതിനിടയിലൂടെ ആക്രമണങ്ങൾ നടത്തിയിട്ട് അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ എന്ന് പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ല എന്നാണ് നെതന്യാഹു ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും വെടിനിർത്തൽ പ്രാവർത്തികമാകട്ടെ. ഹമാസ് മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഏതായാലും ആഗോള ആഗോള തീവ്രവാദത്തെ ഇല്ലാതാക്കുക എന്നത് ഇന്ത്യയെ പോലെ തന്നെ ഇസ്രായേലിന്റെയും ഒരു ഒരു ലക്ഷ്യമാണ്. അത് അമേരിക്കയുടെ പിന്തുണയുണ്ട്, മറ്റു രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. ഇനി അറബ് രാജ്യങ്ങളുടെ പോലും പിന്തുണ ഒരു വേള ഈ ആഗോള തീവ്രവാദത്തിനെതിരെയുണ്ട്. പിന്നെ പലസ്തീൻ ജനതയുടെ ബുദ്ധിമുട്ടും മറ്റും കണ്ടുകൊണ്ടാണ് ഖത്തർ അടക്കമുള്ള ഈ രാജ്യങ്ങൾ ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വെച്ചതും അതിന്റെ ഉടമ്പടിയിൽ ഇടനിലക്കാരായി നിന്നതുമൊക്കെ തന്നെ. അപ്പോൾ അടങ്ങിയിരുന്നാൽ യുദ്ധം നമുക്ക് അവസാനിപ്പിക്കാം. പിന്നെ അതിനിടയിലൂടെ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ യുദ്ധം എന്നൊന്നും പറയാൻ തന്നെ ഉണ്ടാകില്ല, ഒന്നും ബാക്കി കാണില്ല. നെതന്യാഹു പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നയാളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. അതാണ് അദ്ദേഹത്തിന്റെ ചരിത്രം, അദ്ദേഹത്തിന്റെ രീതി അതാണ്. അതുകൊണ്ട് വെടിനിർത്തൽ പ്രാവർത്തികമാകട്ടെ. തീർച്ചയായിട്ടും തന്നെ ലോകത്തിന് സമാധാനം വരട്ടെ. ഹമാസ് അവരുടെ കാര്യങ്ങളിൽ തീരുമാനമായി ബന്ദികളെയൊക്കെ തന്നെ മോചിപ്പിച്ച് പരസ്പരം ഒരു നല്ല ധാരണയിൽ മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ പിന്നെ നെതന്യാഹു പറഞ്ഞതുപോലെ ഒറ്റയടിയാണ്, പിന്നെ ഒന്നും ബാക്കി കാണില്ല.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.